കുടുംബത്തിന് തണലൊരുക്കി ശാലേം മാർത്തോമ ഇടവക. കടമ്പനാട് ശാലേം മാർത്തോമ ഇടവകയുടെ ശതാബ്ദിയുടെ വിവിധ പ്രോജക്ടുകളുടെ ഭാഗമായി കുടുംബത്തിന് ഭവനം നിർമ്മിച്ചു നൽകി. ഗവൺമെന്റിന്റെ ഭവന പദ്ധതിയിൽ ഉൾപ്പെടെ അപേക്ഷ നൽകിയിട്ടും ഭവനം ലഭിക്കാതിരുന്ന കടമ്പനാട് രാഹുൽ നിവാസിൽ രാജൻ പിള്ളയ്ക്കാണ് ഭവനം നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽദാനം അടൂർ ഭദ്രാസന എപ്പിസ്കോപ്പ മാത്യൂസ് മാർ സെറാഫിം നിർവഹിച്ചു. അബുദാബിയിൽ പ്രവാസിയായ അബുദാബി മാർത്തോമ ഇടവക മുൻ സെക്രട്ടറിയും വൈസ് പ്രസിഡന്റുമായിരുന്ന ബിജു പാപ്പച്ചനാണ് വീട് സ്പോൺസർ ചെയ്തത്.
സന്തോഷങ്ങളിൽ സന്തോഷിക്കുക എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. വിഷമത്തിലായിരിക്കുമ്പോൾ, പ്രയാസത്തിലായിരിക്കുമ്പോൾ നമുക്കൊരിക്കലും സന്തോഷിപ്പാനായിട്ട് ഇടയാകരുത്. അപ്പോൾ അത് മാനുഷികമായിട്ടുള്ള അനുഭവമല്ല. എന്നാൽ മറ്റുള്ളവരുടെ പ്രയാസങ്ങളിൽ അവരോടൊപ്പം പ്രയാസപ്പെടുകയും മറ്റുള്ളവരുടെ സന്തോഷങ്ങളിൽ സന്തോഷിക്കുകയും ചെയ്യുവാനായിട്ട് സാധിക്കുന്നു. പ്രയാസങ്ങളിൽ പലപ്പോഴും പ്രയാസപ്പെടും, എന്നാൽ സന്തോഷങ്ങളിൽ സന്തോഷിക്കാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിക്കാറുണ്ട്. മറ്റുള്ളവരുടെ സന്തോഷം കണ്ട്, മറ്റുള്ളവരുടെ മുഖത്ത് പ്രകാശിക്കുന്നതായിട്ടുള്ള പുഞ്ചിരി കണ്ട് നമുക്ക് സന്തോഷിപ്പാനായിട്ട് സാധിക്കും. അപ്രകാരം കടമ്പനാട് ശാലേം ഇടവക ഈ ഒരു അനുഗ്രഹീത ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി പ്രിയപ്പെട്ട അച്ഛനും ഇടവക ചുമതലക്കാരും പ്രത്യേകിച്ച് ഇന്ന് ഈ ഒരു ഭവനം നിർമ്മിക്കുന്നതിന് വേണ്ടതായിട്ടുള്ള സാമ്പത്തിക സഹായം ചെയ്ത പ്രിയപ്പെട്ട കുടുംബ പ്രത്യേകമായിട്ട് സ്നേഹം, സന്തോഷം ഈ സമയത്ത് അറിയിക്കുന്നു.
ഇടവക വികാരി റവറന്റ് ബോബി കെ ജോർജ് അധ്യക്ഷത വഹിച്ചു. ഭദ്രാസന ട്രഷറർ അഡ്വക്കേറ്റ് ബിനു പി രാജൻ, കടമ്പനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയങ്ക പ്രതാപ്, ഗ്രാമപഞ്ചായത്ത് അംഗം ടി പ്രസന്നകുമാർ, റവറന്റ് കിരൺ ശാമുവൽ, ശതാബ്ദി ജനറൽ കൺവീനർ റെജി മാമൻ, ഇടവക ചുമതലക്കാരായ ബിജിലി Joseph, Thomas Kutty George, advocate Shabu John, V O Kunjumon, Biju George, C P Nelson, Johnson Alexander, Nina Shabu, Shija Raju, Thankamani Pappachan, Georgy John, Biju Pappachan കല്ലുവിളയിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adoor.